അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്നും പതിവ് പോലെ അതാ സുബ്ഹിന് ശേഷം മനോഹരമായ ഖുർആൻ പാരായണം ഷെഫി ഉസ്താദ് കേട്ടുകൊണ്ടാണ് വരുന്നത് തൻ്റെ റൂമിലേക്ക്. മാഷാ അല്ലാഹ് റഹ്മാനെ, എൻ്റെ സഹ്റ ബത്തൂൽ അവൾ എത്ര മനോഹരമായ ഖുർആൻ പാരായണം ചെയ്യുന്നു. ഒരു നിമിഷം ഉസ്താദ് അത് കേട്ടുകണ്ട് നിന്നു. അല്ലാഹ്, എത്ര സ്വാലിഹത്തായൊരു പെൺകുട്ടിയാണ് റഹ്മാനെ നീ എനിക്ക് തന്നിട്ടുള്ളത്. അതെ, ഉസ്താദ് അത് കേട്ടുകൊണ്ട് ഒരിക്കൽ പോലും അവളുടെ ഖുർആൻ പാരായണം മുടക്കണ്ട എന്ന് കരുതി അവിടെ തന്നെ നിന്നു. ബത്തൂൽ വളരെയധികം മനോഹരമായ ശബ്ദത്തിൽ അത് പാരായണം ചെയ്യുന്ന കേൾക്കുമ്പോൾ തന്നെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് എന്തൊക്കെ കടന്നു വരികയാണല്ലോ. പഠിച്ചോനെ, നീയായിട്ട് എനിക്ക് തന്ന ഭാഗ്യമാണ് ഇവള്. ഒരു നിമിഷം ഉസ്താദ് അവിടെ തന്നെ നിന്നു. വേണ്ട, അവളുടെ ഖുർആൻ പാരായണം മുടക്കണ്ട എന്ന് കരുതി. എന്നാൽ പതിവിന് സമയമായിട്ടും തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കാണുന്നില്ല. ഒരു നിമിഷം അവൾ ക്ലോക്കിലേക്ക് നോക്കി. ഖുർആൻ മടക്കി വെച്ച് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് എവിടെ എന്നുള്ള രീതിയിൽ ബത്തൂൽ അതാ ഖുർആൻ പാരായണം കഴിഞ്ഞ് അവൾ വാതിലിനടുത്തേക്ക് വരുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് അവിടെ നിൽക്കുന്നൊരു നിഴൽ. ഉസ്താദേ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എൻ്റെ പ്രിയപ്പെട്ടവർ വൈകിയതിൽ ഞാൻ വളരെയധികം വിഷമിച്ചിരിക്കുകയായിരുന്നു ഉസ്താദേ. എൻ്റെ പെണ്ണെ, അതെ, ഖുർആൻ പാരായണം കഴിഞ്ഞോ? മാഷാ അല്ലാഹ്, വളരെയധികം മനോഹരമായിട്ടുണ്ട് കേട്ടോ. സഹർ ബത്തൂലിനെ ഉസ്താദ് കെട്ടിപ്പിടിച്ച് ചുംബനങ്ങൾ അർപ്പിച്ചു. അതെ, അവളുടെ കണ്ണുകളിലും നെറ്റികളിലും കഴുത്തിലുമെല്ലാം. ഉസ്താദേ, എടി പെണ്ണെ, എനിക്ക് നിന്റെ ഖുർആൻ പാരായണം കേട്ടിട്ട് ഞാൻ അവിടെ അത്ഭുതപ്പെട്ട് നിന്നു പോയി. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ കുട്ടിക്ക് ഇത്രയധികം മനോഹരമായിട്ട് ഓതാൻ. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദേ, അതങ്ങ് പഠിപ്പിച്ചു തന്നത് തന്നെയല്ലേ? അങ്ങല്ലേ എനിക്കതെല്ലാം പഠിപ്പിച്ചു തന്നത്, അല്ലാതെ വേറെ ആരുമല്ലല്ലോ. അതെ, സത്യമായിട്ടും അങ്ങാണ്. പ്രിയപ്പെട്ട തൻ്റെ ഉസ്താദിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, എൻ്റെ ബീവി, എന്തൊക്കെ തന്നെയാലും അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? നമുക്ക് ക്ലാസ് തുടങ്ങണ്ടേ? കുറച്ചുകൂടി ഭാഗം കണ്ടിന്യൂ ചെയ്യാനുണ്ടല്ലോ. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദേ, ഇനി ഞാൻ മറയ്ക്ക് പിന്നിൽ ഇരിക്കണോ അങ്ങയുടെ ക്ലാസ് കേൾക്കാനേ?
ബത്തൂലിന്റെ ആ ഒരു ചോദ്യം കേട്ട് ഉസ്താദ് പറഞ്ഞു, അതെ, നീ അതിരുന്നാൽ മാത്രമേ എനിക്കെന്റെ ചിന്തകൾ നഷ്ടപ്പെടാതെ ഖുർആൻ ഭാഗം ശ്രദ്ധിച്ച് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകാൻ കഴിയുകയുള്ളൂ പഴയ രീതിയിൽ. അതല്ല എങ്കിൽ നീ എന്റെ മുൻപിൽ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ എങ്ങനെ പെണ്ണെ എനിക്ക് ക്ലാസ് എടുക്കാൻ കഴിയുക? നിന്റെ ആ മനോഹരമായ ആ മുഖം കാണുമ്പോൾ എനിക്കെന്റെ നിയന്ത്രണം നഷ്ടപ്പെടൂലേ എന്റെ ബീവി? അല്ല, അപ്പോൾ മറിഞ്ഞു തന്നെ ഇരിക്കണല്ലേ? അതെ, തീർച്ചയായും അത് തന്നെ വേണം. നമ്മൾ മറഞ്ഞിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് അതിനുള്ള ആ ഒരു എന്താ പറയുക, ആ ഒരു മനസ്സ് എനിക്ക് കിട്ടുള്ളൂ പെണ്ണെ, സത്യമായിട്ടും. ബത്തൂലിന്റെ കവിളിൽ നുള്ളിക്കൊണ്ട് ഉസ്താദ് പറഞ്ഞു. അതെ, ഉസ്താദ് നുള്ളിയ സമയത്ത് ബത്തൂലിന്റെ കവിൾ ചുവന്നു. അല്ല, എന്റെ ബീവിയുടെ കവിൾ ചുവന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ഷെഫി ഉസ്താദ് ആ കവിളിൽ ഒരു ചുംബനം നൽകുന്നു. ഇപ്പം മാറൂട്ടോ. എന്റെ ഉസ്താദേ, എന്റെ പ്രിയപ്പെട്ട ഉസ്താദേ, അങ്ങനെക്ക് ഇങ്ങനൊരു ജീവിതം നൽകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. അതെ, ഈ ദുനിയാവ് കാണാൻ കാരണക്കാരൻ അതെ അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട് അങ്ങാണ് ഇതിന്. സത്യമായിട്ടും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇരുട്ടും മൂടിയ എന്റെ ജീവിതത്തിലേക്ക് വെളിച്ചമായി വന്ന എന്റെ ഷെഫി ഉസ്താദേ, അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഷെഫി ഉസ്താദിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് അതാ സഹറ ബത്തൂൽ പറയുന്നു. അതെ, അവൾ അവളുടെ കണ്ണുകൾ കൊണ്ട് ആദ്യം കണ്ടത് തന്റെ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദിനെയായിരുന്നു. എന്നാൽ അൽഹംദുലില്ലാ, അവളുടെ ആഗ്രഹം ഖുർആൻ കണ്ടോതണം എന്നതായിരുന്നു. അതും സാധിപ്പിച്ചു, അതും സാധിച്ചു കഴിഞ്ഞു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഷെഫി ഉസ്താദിന്റെ ഉമ്മക്കും ഫാമിലിക്കുമെല്ലാം ഒത്തിരി സന്തോഷമാണവിടെ. അറബ് നാട്ടിൽ ഇത്രയും സൗകര്യത്തിൽ ഞങ്ങൾ ജീവിക്കുന്നത് അത് വല്ലാത്തൊരു ഭാഗ്യം കൊണ്ട് തന്നെ. എന്നാൽ അറബി ഫുൾ ചെലവുകളും അവരുടേതെല്ലാം എടുത്തിട്ടുണ്ട്. കാരണം അത്രക്കും അറബിക്ക് സന്തോഷമായിരുന്നു എല്ലാവരും അവിടെ ഉണ്ടായിട്ട്. അള്ളാഹ് ഇങ്ങനെയൊരു സ്വാലിഹായ ഒരു മരുമകനെ എനിക്ക് കിട്ടിയതിൽ അവർ വളരെയധികം സന്തോഷം പ്രകടിപ്പിച്ചു. എന്നാൽ അറബിയുടെ കൂട്ടുകാരെല്ലാം അത് തന്നെ പറഞ്ഞു, യാ അർബാ, പിന്നെ നിങ്ങൾക്ക് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് അങ്ങനെയൊരു മരുമകനെ കിട്ടിയതിൽ. എന്നാൽ ഈ സമയം സെയ്ഫ് അറബിയും സൈത്തൂൻ ബീവിയും, സെയ്ഫ് അറബി പറഞ്ഞു, സൈത്തൂൻ അല്ല, നമുക്ക് പോകണ്ടേ? അത് ഫർസാനയുടെ ഉമ്മയും ഉപ്പയൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് തന്നെ അവർ കുറച്ചുകൂടെ അവിടെ നിന്നിട്ട് നാട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് തിരിച്ചു പോവല്ലേ നല്ലത്. എന്റെ സൈത്തൂൻ, ഒന്നും ഉണ്ടായിട്ടല്ല, എങ്കിലും ഉമ്മ അവിടെ ഒറ്റക്കാണ്. പിന്നെ ഉണ്ട് സെർവൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും നമുക്കിന്ന് പോയാലോ? ഫർസാന കുറച്ച് ദിവസം അവളുടെ മാതാപിതാക്കളോടൊപ്പം. അത് വേണ്ട, അത് പറ്റില്ല. അതെ, പിന്നീട് അങ്ങോട്ട്. എന്താ? അല്ല, ഞാൻ കാര്യം തന്നെയാണ് പറയുന്നത്. അത് നീ ഫർസാനയോട് ഒന്ന് ചോദിച്ചു നോക്കുമോ? അല്ലോ, ഞാനോ? എൻ്റെ പ്രിയപ്പെട്ട അർബ, അതൊന്നും ആർക്കും സഹിക്കൂല കേട്ടോ. ഒരു ഭാര്യ എന്ന് പറഞ്ഞാലേ അവരുടെ ഭർത്താവിനെ കൊണ്ടുപോയാൽ അത് ആരും ഇഷ്ടപ്പെടില്ല. എൻ്റെ മാത്രമല്ലല്ലോ അങ്ങ്, അത് അവളുടേത് കൂടിയല്ലേ. അതൊക്കെ ശരി തന്നെയാണ്. എന്നാലും കുഞ്ഞിനെയും കൊണ്ട് നമുക്ക് പോയാലോ? അല്ലോ വേണ്ട, കുഞ്ഞിനെ അവര് കളിപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നാ വാ, നമുക്ക് പോവാം, ഉമ്മ ഒറ്റക്കല്ലേ. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സേഫ് ഒറ്റക്ക് പോണോ? അത് വേണ്ട, നിങ്ങൾ രണ്ട് ഭാര്യമാരുണ്ടായിട്ടും എനിക്ക് ഒരാളും കൂടെ ഇല്ല, ഞാൻ ശരിയാവില്ല. ആ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഫർസാനെ കൂട്ടിക്കൊണ്ട് പോവും, അതായിരിക്കും നല്ലത്. എന്താ നീ എൻ്റെ കൂടെ വാടി, അവളിവിടെ കുറച്ച് ദിവസം നിൽക്കട്ടെ, ഞാൻ അത്യാവശ്യമായിട്ട് പറയാണ്. എന്നാൽ ഈ സമയം അതാ കാര്യങ്ങൾ എന്ത് പറയണം, ശരിയാണ്, അവിടെ ഉമ്മ തനിച്ചാണ്. കുറച്ച് ദിവസം ഇവരുടെ കൂടെ നിൽക്കുന്നതൊക്കെ സന്തോഷം തന്നെയാണ്. സെയ്ഫ് അറബി അതാ അന്ന് ഫർസാനയുടെ അരികിലേക്ക്. പിതാവിൻ്റെയും മാതാവിൻ്റെയും ഒക്കെ ഇടയിൽ ഫർസാന സംസാരിച്ച് സന്തോഷിച്ചിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അറബി അങ്ങോട്ട്, ഫർസാൻ മോനെ വരൂ വരൂ മോനെ, ഇങ്ങോട്ട് പോരൂ. ആ അതല്ല, ഞാൻ നിങ്ങളുടെ സംസാരത്തിൽ ഞാനൊരു പിഴവായോ? ഏയ് ഇല്ല മോനെ, വരി ഇരിക്കി. ഞങ്ങളുടെ പ്രിയപ്പെട്ട മരുമകനെ നമുക്ക് നാട്ടിലേക്കൊക്കെ ഒന്ന് പോവണ്ടേ? അവിടേക്കൊന്ന് കാണണ്ടേ? അവിടുത്തെ നാടും വീടും കേരളം കണ്ടിട്ടില്ലല്ലോ. ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് പോകണം. ആ എന്തായാലും ഓക്കെ. പിന്നെ ഞാൻ ഉമ്മ അവിടെ വീട്ടിൽ ഒറ്റക്കാണേ. ഒറ്റക്കെന്ന് വെച്ചാൽ ഞാൻ ജയ്ത്തൂനും ഫർസാനയും ഞാനും ഇങ്ങോട്ട് പോകുന്നില്ലേ. പിന്നെ ഇപ്പോൾ അവിടെ സെർവൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഉമ്മാക്കൊരു ഒറ്റപ്പെടൽ, പിന്നെ കുഞ്ഞും ഇല്ലാത്തതല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസം കൂടെ അല്ലേ, അത് കഴിഞ്ഞിട്ട് ഫർസാനയെ കൊണ്ടുപോയാൽ മതി. ഇനിയിപ്പോൾ ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് അറബി പറഞ്ഞു, അത് കുഴപ്പമില്ല, എന്നാൽ ഞാനും ജയ്ത്തൂനും അങ്ങോട്ട് പോകാം. ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ പോകുന്ന ആ ഡേറ്റിൻ്റെ തലേ ദിവസം ഞാൻ വരാം. അങ്ങനെ ആകുമ്പോൾ എനിക്ക് അവളെയും കൂട്ടി, പക്ഷെ ജയ്ത്തൂനും പോരാൻ ആഗ്രഹമില്ല, അതാണ്. പക്ഷെ ആരുമില്ലാതെ എനിക്ക് അത്രയും ലോങ് യാത്ര ചെയ്യുമ്പോഴൊക്കെ ഒന്ന് മിണ്ടാനും പറയാനൊക്കെ ഒരാളുണ്ടാകുമ്പോൾ അതൊരു സന്തോഷമല്ലേ എന്ന് കരുതിയിട്ടാണ്. അത് കേട്ടപ്പോൾ അവരുടെ മുഖം വാടി. ശരിയാണ്, ഒരു നിമിഷം ഫർസാനയെക്കുറിച്ച് അവർ ഓർത്തു, റബ്ബേ, ഇനിയിപ്പോൾ ജയ്ത്തൂൻ ബീവിയെ കൊണ്ടുപോയിട്ട് നമ്മളെ ഫർസാന മോളെ എങ്ങനെ മറക്കുമോ എന്നുള്ളൊരു ഭീതി ഉമ്മയുടെ മനസ്സിലേക്ക് കടന്നു വന്നു. മോനെ, അപ്പോൾ എന്നാ ഫർസാന പോന്നോട്ടെ? അല്ല, അവൾ നിങ്ങളുടെ കൂടെ ഇവിടെ നിന്നോട്ടെ. ഫർസാന, അർബ, എന്താ നിന്റെ അഭിപ്രായം? നീ പോരണോ അതോ ജെയ്ത്തൂൻ പോരണോ? ജെയ്ത്തൂന് പിന്നെ ഇവിടെ ഇനിയിപ്പോൾ ആരും ഇല്ലല്ലോ. ജെയ്ത്തൂന് കുഞ്ഞില്ലാഞ്ഞാലും ഒക്കെ. എന്നാൽ ജെയ്ത്തൂൻ ബീവി പോന്നോട്ടെ, ഞാൻ ഉമ്മയുടെയും ഉപ്പയുടെയും കൂടെ കുറച്ച് ദിവസം. മനമില്ല മനസ്സോടു കൂടിയാണെങ്കിലും അവളത് ശരിവെച്ചു. ജെയ്ത്തൂൻ ബീവിയോട് അദ്ദേഹം കാര്യം പറഞ്ഞു. ആ അതെ, എന്ത് പറഞ്ഞു? എന്ത് പറയാൻ, നമ്മൾ രണ്ടാളും പോകുന്നു. അല്ലാ, സത്യമായിട്ടും ഫർസാനക്ക് വിഷമാവൂലേ? എന്റെ പെണ്ണെ, നീയും അവളും ഒരുപോലെ തന്നെയാണ് എനിക്ക്. ഞാൻ രണ്ടുപേരുടെയും സമ്മതം ഒക്കെ പറഞ്ഞിട്ടാണ് ഞാനിതിന് നിന്നത്. എനിക്ക് എന്റേതായിട്ടുള്ള അഭിപ്രായം ഇനി ഉണ്ടാവില്ലല്ലോ. രണ്ടെണ്ണല്ലേ എന്റെ പ്രിയപ്പെട്ട ഇക്ക, ഞാൻ നിങ്ങളൊരിക്കലും ബുദ്ധിമുട്ടാക്കൂല. ഞാൻ പറഞ്ഞതാണല്ലോ ഫർസാനയും കൊണ്ട് പോവാനേ. അത് തൽക്കാലം നീ വാ. പൊന്നുമോനെ പിരിഞ്ഞു പോകുന്നതിൽ ജെയ്ത്തൂൻ ബീവിക്ക് നല്ല സങ്കടമുണ്ട്. എന്നാൽ ഷെഫി ഉസ്താദിന്റെ പ്രിയപ്പെട്ട വൈഫിന്റെ അരികിലേക്കൊന്ന് പോകണം. അത് സഹ്റ ബത്തൂലിന്റെ അരികിലേക്ക്. സഹ്റ ബത്തൂലിനെ കണ്ട ജെയ്ത്തൂൻ ബീവി അവളെ സലാം പറഞ്ഞുകൊണ്ട് അവളെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. പൊന്നുമോളെ, നിനക്ക് കിട്ടിയ ഭാഗ്യമാണ് കേട്ടോ, ഒരിക്കലും നഷ്ടപ്പെടുത്തരുത് കേട്ടോ. അള്ളാഹു കനിഞ്ഞരളിയതാണ്. ഒരു ഹാഫിളാണ്, ഖുർആൻ മുഴുവൻ മനഃപ്പാഠമാക്കിയ ഹാഫിളിനെയാണ് നിനക്ക് കിട്ടിയിട്ടുള്ളത്. അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആ ഒരു ഉസ്താദിനെ കിട്ടിയത് പൊന്നുമോളെ നിന്റെ ഭാഗ്യമാണ് കേട്ടോ. പൊന്നുമോളെ നല്ല രീതിയിൽ നിൽക്കണം കേട്ടോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. പെട്ടെന്ന് കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകട്ടെ. ജെയ്ത്തൂൻ ബീവി അവളുടെ കവളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. അവൾ നാണിച്ച് തല താഴ്ത്തി. ഇൻഷാ അല്ലാ. എന്നാലും മോളെ, കാഴ്ചയില്ലാത്ത കുട്ടിക്ക് കാഴ്ച വരെ കിട്ടി. മോളെ, അത് സാധാരണ ഒരു ഉസ്താദല്ല. അള്ളാഹു എന്തൊക്കെ കഴിവുകൾ നൽകിയിട്ടുണ്ട്. പൊന്നുമോളെ, എന്തൊക്കെ തന്നെയാലും ആ പൊന്നുമോനെ കിട്ടിയത് എന്റെ പൊന്നുമോളുടെ ഭാഗ്യമാണ് കേട്ടോ. മോളൊന്നുകൊണ്ട് വിഷമിക്കണ്ട കേട്ടോ. എന്നാൽ ഇത്താത്ത പോട്ടെ, ഇനി ഇൻഷാ അല്ലാ വരണ്ട കേട്ടോ. ഇവിടെ ഇപ്പോൾ ഫർസാനയുണ്ട്, ഫർസാനയുടെ ഫാമിലി ഉണ്ടല്ലോ, അപ്പോൾ ഒരുമിച്ച് ജീവിക്കട്ടെ. അവർ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പോകുന്നതിന്റെ തലേന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും പോവുകയാണോ? മോളെ, ആര് പോയാലും എന്താ, നിനക്ക് ഈ ലോകത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു ഭർത്താവിനെയാണ് ലഭിച്ചിരിക്കുന്നത്. നീ ശുക്ർ പറഞ്ഞോ പടച്ച റബ്ബിനോട്, മാഷാ അല്ലാ, അൽഹംദുലില്ലാ എന്ന്. അതെ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് കനിഞ്ഞരുളിയതാണ് എന്റെ പ്രിയപ്പെട്ട ഷെഫി ഉസ്താദിനെ. സത്യമായിട്ടും ബീവി, സത്യമാണ് ഞാൻ കേൾക്കുന്നത്.
സൈത്തൂൻ ബേബി പോവുകയാണ് ആ കൊട്ടാരത്തിൽ നിന്ന് സൈഫ് അറബിയുടെ കൂടെ. ഒരു നിമിഷം ഫർസാന അത് നോക്കി നിന്നു. അതെ, അവളുടെ മനസ്സിൽ ചെറിയൊരു വിഷമം ഇല്ലാതിരിക്കുമോ? കാരണം എന്നാൽ സൈത്തൂൻ ബീവി പോകുമ്പോൾ ആ കുഞ്ഞ് കരയുകയായിരുന്നു. സൈത്തൂൻ ബീവിയെ ചൂണ്ടിക്കൊണ്ട് ആ പൊന്നുമോൻ കരയുകയാണ്, ഭയങ്കര കരച്ചിൽ. എന്നാൽ സൈത്തൂൻ ബീവിക്ക് അത് സഹിച്ചില്ല. പൊന്നുമോനെ എന്ന് പറഞ്ഞ് ആ കുഞ്ഞിനെ വാരിയെടുത്ത് ഒരുപാട് ഒരുപാട് ചുംബിച്ചു. യാ സൈഫ്, എനിക്ക് കഴിയുന്നില്ല കുഞ്ഞിനെയൊക്കെ വിട്ട് പോരാൻ. സത്യമായിട്ടും എനിക്കിവനെ വിട്ട് പിരിയാൻ കഴിയുന്നില്ല യാ സൈഫ്, എനിക്ക് കഴിയുന്നില്ല അങ്ങ്. എന്നാൽ അത് കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് കരഞ്ഞു പോയി. അതെ, ആ പൊന്നുമോനെ അത്രയധികം സ്നേഹിക്കുന്നുണ്ടായിരുന്നു സൈത്തൂൻ ബേബി. ഫർസാനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഫർസാൻ മോളെ, എനിക്ക് സത്യമായിട്ടും നിന്നെ വിട്ട് പിരിയുന്നതും ഇഷ്ടമല്ല, പൊന്നുമോനെ വിട്ട് പിരിയുന്നതും ഇഷ്ടമല്ല, സൈഫിനെ വിട്ട് പിരിയുന്നതും ഇഷ്ടമല്ല. എനിക്ക് നിങ്ങൾ മൂന്ന് പേരും എൻ്റെ കൂടെ എപ്പോഴും വേണം. പക്ഷേ നമ്മുടെ ഉമ്മ അവിടെ ഒറ്റക്കല്ലേ, അതുകൊണ്ടാണ് എനിക്ക് സൈഫും വേണം, എൻ്റെ കൂടെ പിറപ്പായിട്ട് നീയും വേണം, നമ്മുടെ പൊന്നു മോനും വേണം. എൻ്റെ പ്രിയപ്പെട്ട ഫർസാന, എനിക്ക് കഴിയുന്നില്ലടി നിങ്ങളൊന്നും വിട്ടുപിരിഞ്ഞ് നിൽക്കാൻ. സത്യമായിട്ടും ബീവി കരയുകയായിരുന്നു. ആ ഒരു സംസാരം കേട്ട്, ആ കാഴ്ച കണ്ട് അതാ ഫർസാനയുടെ ഉമ്മയും ഉപ്പയും എല്ലാം കരഞ്ഞു പോയി. റബ്ബേ, ഇത്രയധികം സ്നേഹമുള്ള ഒരു ബീവിയെയാണല്ലോ അല്ലാ എൻ്റെ പ്രിയപ്പെട്ട ഫർസാനയുടെ ജീവിതത്തിലേക്ക് നീ കൊടുത്തിട്ടുള്ളത്. ഇത്രയധികം സ്വന്തം പെറ്റുമ്മാക്കും സ്വന്തം ജ്യേഷ്ഠത്തിക്ക് വരെ ഇത്രയധികം സ്നേഹം ഉണ്ടാവില്ല. അതെ, അത്രയധികം സ്നേഹത്തോടെയാണ് സൈത്തൂൻ ബീവി ഫർസാനയെ സ്നേഹിക്കുന്നതും പൊന്നുമോനെ സ്നേഹിക്കുന്നതും. എന്നാൽ അത് കണ്ട് ആ ഉമ്മയും ഉപ്പയും പറഞ്ഞു, പൊന്നുമക്കളെ, നിങ്ങളെന്നാ ഒരുമിച്ച് പോയിക്കോളി. നിങ്ങൾ ഇത്രയധികം വിഷമിച്ച് എന്താ ഞങ്ങൾക്ക് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നത് തന്നെയാണ് ഇഷ്ടം. അല്ലാതെ ഒരിക്കലും നിങ്ങൾ വേർപെട്ട് ജീവിക്കുന്നതല്ല. അത് നിങ്ങളുടെ മനസ്സിന് വളരെയധികം വേദന ഉണ്ടാക്കുമെന്ന് എനിക്ക് തോന്നിപ്പോയി. ഇൻഷാ അല്ലാ, എന്നാൽ ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ. ഉമ്മാനെയൊക്കെ ഒന്ന് കണ്ടിട്ട് 2 ദിവസം കഴിഞ്ഞ് വരാം കേട്ടോ. ഫർസാന, നമുക്ക് പോയാലോ മോളെ? അവളുടെ മുഖത്തെ പുഞ്ചിരി വിടർന്നു. അല്ലെങ്കിലും സൈഫ് അറബി ബീവിയെ കൊണ്ട് മാത്രം പോകുമ്പോൾ അവളുടെ മനസ്സ് വേദനിച്ചിരുന്നു. പക്ഷെ കുഞ്ഞിൻ്റെ ആ വിതുമ്പിക്കരച്ചിൽ അത് സഹിച്ചില്ല. ഇതെല്ലാം കണ്ടപ്പോൾ സൈഫ് അറബി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. കാരണം റബ്ബേ, എൻ്റെ 2 ഭാര്യമാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കണം.
അവർ രണ്ടുപേരും നല്ല രീതിയിൽ കഴിയണം. അതുമാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്തകൾ. എന്നാൽ എൻ്റെ സൈത്തൂൻ ബീവിയുടെ മനസ്സ് പോലെ തന്നെ അതെല്ലാം അത്രക്കും മനോഹരമാകുന്നുണ്ട്. അതെ, ഫർസാനയും കുഞ്ഞുമില്ലാത്തൊരു ജീവിതം അവൾക്ക് ആലോചിക്കാൻ കൂടി കഴിയുന്നില്ലായിരുന്നു. ഒറ്റപ്പെട്ടൊരു ജീവിതം, ഹേയ്, അത് പഠിച്ചോൻ എനിക്ക് കഴിയില്ല. അവർ ഉംറക്ക് പോയപ്പോഴും നാട്ടിലേക്ക് പോയപ്പോഴൊക്കെ ആ കുഞ്ഞിനെ നോക്കിയിരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സൈത്തൂൻ ബീവി ആയിരുന്നല്ലോ. പിന്നെ എങ്ങനെ സൈത്തൂൻ ബീവിക്ക് കുഞ്ഞില്ലാതെ നിൽക്കാൻ കഴിയും? കുഞ്ഞിനും തന്നെ ഫർസാനയെ കൂടുതൽ വേണ്ട, സൈത്തൂൻ ബീവിയാണ് അവൾക്ക് ആവശ്യം. വല്ലപ്പോഴും അമ്മിഞ്ഞ കൊടുക്കുവാൻ വേണ്ടി മാത്രം അത് ഫർസാനയെ ഏൽപ്പിക്കാറുള്ളൂ. ബാക്കി എല്ലാ സമയങ്ങളിലും നമ്മുടെ പ്രിയപ്പെട്ട സൈത്തൂൻ ബീവി തന്നെയാണ് നോക്കുന്നത്. അങ്ങനെ അതാ അവരെല്ലാവരും കൂടി യാത്ര പുറപ്പെടുവാൻ വേണ്ടി നിൽക്കുകയാണ്. എന്നാൽ സൈത്തൂൻ ബീവിയുടെ മനസ്സിൽ ഒരാഗ്രഹമുണ്ട്. റബ്ബേ, ഫർസാന അവളൊന്നുകൂടി ഗർഭിണിയായിരുന്നെങ്കിൽ അത് എനിക്ക് രണ്ട് മക്കളെ കളിപ്പിക്കാമായിരുന്നു എന്നുള്ള ഒരു ചിന്തയുണ്ടായിരുന്നു. എന്നാൽ സൈഫ് അറബിയുടെ മനസ്സിലാണെങ്കിൽ, റഹ്മാനെ, എൻ്റെ രക്തത്തിൽ പിറന്നൊരു കുഞ്ഞ് അതെനിക്ക് പെട്ടെന്ന് വേണം അല്ലാ എന്നുള്ള ചിന്തയുമായിരുന്നു. അതെ, തനിക്ക് കുഞ്ഞുണ്ട്, പക്ഷേ തൻ്റേതായിട്ടൊരു കുഞ്ഞ് അതെൻ്റെ ആഗ്രഹമാണല്ലോ. ഇൻഷാ അല്ലാ. 3-4 ദിവസമായി ഇപ്പോൾ ഫർസാനയോട് കൂടെയല്ല നമ്മുടെ ഷെഫി ഉസ്താദ് കിടക്കാറുള്ളത്. അതെ, സൈത്തൂൻ ബീവിയോടൊപ്പമാണ്. അതുകൊണ്ട് തന്നെ ഫർസാനക്ക് അതിൻ്റേതായ ഒരു ചെറിയ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. എന്തൊക്കെ തന്നെയാലും ഇൻഷാ അല്ലാ അവർ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് അവരുടെ കൊട്ടാരത്തിലേക്ക്, അവരുടെ പുതിയ ജീവിതം കെട്ടിപ്പടുക്കുവാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഇതിൻ്റെ കൂടെ ഒരു സ്റ്റോറി പറഞ്ഞിരുന്നല്ലോ അല്ലേ? നമ്മുടെ ഷെഫി ഉസ്താദിൻ്റെ ഉമ്മയോട് ഷെഫി ഉസ്താദിൻ്റെ അമ്മായി പറയുന്നൊരു സ്റ്റോറി അല്ലേ? അത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തപ്പോൾ പലർക്കും അത് ഇഷ്ടപ്പെട്ടില്ല. എല്ലാവരും പറഞ്ഞു എന്താ ഇതെല്ലാം കൂടി മിക്സ് ആക്കിയിരിക്കണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസ് കണ്ടപ്പോൾ എനിക്ക് തോന്നി അത് വേണമെങ്കിൽ അത് ഞാനൊരു നമ്മുടെ ഷെഫി ഉസ്താദിനെ പോലെ തന്നെയാണ്. അതായത് അങ്ങനെ നല്ലൊരു ജീവിതം വിട്ടെറിഞ്ഞിട്ട് ഒരു പെണ്ണ് പോയ കഥയാണത്, ഒരു 3 മക്കളെയും വിട്ട്. അപ്പോൾ അത് ആളുകൾക്കൊരു പാഠം കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഉള്ള സംഭവം ഞാൻ ഇതിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചത്. അപ്പോൾ എല്ലാവർക്കും അതിനെ കുറച്ചൊരു മനസ്സിന് വിമുഖത തോന്നിയപ്പോൾ എനിക്ക് തോന്നി അത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട, അത് സെപ്പറേറ്റായിട്ട് ഞാൻ വിടാം കേട്ടോ. ഇൻഷാ അല്ലാ നിങ്ങളെല്ലാവരും അത് കണ്ട് സപ്പോർട്ട് ചെയ്യണം. കാരണം ഒന്നും ഉണ്ടായിട്ടില്ല നമുക്കെന്ന് വെച്ചാൽ നമ്മുടെ സമൂഹത്തിൽ ഒരാളും അങ്ങനത്തെ ചതികളിലൊന്നും വന്ന് പെടാൻ പാടില്ല. എല്ലാവർക്കും ഒരു ചെറിയൊരു ചിന്തിക്കാനൊരു വകുപ്പ് കൂടി. കാരണം നമ്മുടെ ചുറ്റുഭാഗത്ത് നടക്കുന്ന ഒരുപാട് ഒരുപാട് സംഭവമാണ് അല്ലേ? അത് എല്ലാവർക്കും അറിയാം. പല രീതിയിൽ റഹ്മാനെ എത്രണ്ണം കേട്ടിക്കണ്. ഹിന്ദുവിൻ്റെ കൂടെ പോയത്, വേറെ പണിക്കാരൻ്റെ കൂടെ പോയത്, മറ്റുള്ള അയൽവാസിയുടെ കൂടെ പോയത്, അന്യ സംസ്ഥാനക്കാരൻ്റെ കൂടെ പോയത്, അങ്ങനെ അങ്ങനെ പല പല ഒരുപാട് ഒരുപാട് കേട്ടിട്ടുണ്ടല്ലേ. എന്നാലോ അവരുടെ ജീവിതം കുറച്ച് ദിവസം ഹാപ്പി ആയിരിക്കും, പിന്നെന്തായിരിക്കും? അതെ, അവളുടെ എല്ലാം നശിപ്പിച്ചു കഴിഞ്ഞാൽ അവളെ വലിച്ചെറിയുന്നൊരവസ്ഥയായിരിക്കും. അവസാനം തേങ്ങിക്കരഞ്ഞ് വീട്ടിലേക്ക് വരുന്ന അവസ്ഥ, മാനസിക രോഗിയായി കഴിയേണ്ട അവസ്ഥ. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ അങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളെ തൊട്ടും. അങ്ങനെയുള്ള ഒരു ബുദ്ധിയും ഒരാൾക്കും തോന്നാതിരിക്കട്ടെ റഹ്മാനെ. അങ്ങനത്തെ മനസ്സാർക്കും വരാതിരിക്കട്ടെ. നമ്മുടെ കുടുംബത്തിലും നമ്മുടെ മക്കളിലും നമ്മുടെ ഫാമിലിയിൽ എല്ലാവർക്കും നമ്മുടെ കൂട്ടുകാരിലും ഒന്നും റഹ്മാനെ നീ കാത്തു രക്ഷിക്കണേ. ഇബ്ലീസിൻ്റെ ചതിയിൽ പെടുത്തല്ലേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.